ഈ മൂന്ന് കാര്യങ്ങളിലാണ് പരീക്ഷകൻ യേശുവിനെ പ്രലോഭിപ്പിച്ചത്. എന്നാൽ അവ മൂന്നിന്റെ മേലും ആധികാരികമായ ജയം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു കൈവരിച്ചിരിക്കുന്നു. ചോദ്യം ഇതാണ്: ജീവിതത്തിൽ സുഖം ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. നമ്മുടെ ജീവിതത്തിലുടനീളം സുരക്ഷിതത്വം ഉണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളുമെല്ലാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അധികാരം, മത്തുപിടിപ്പിക്കുന്ന അധികാരം, ഈ ലോകത്തിന്റെ മഹത്വം. ഇതെല്ലാം മനുഷ്യന് ഏറെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. ആധുനിക ലോകം ഇതെല്ലാം നമ്മുടെ മുന്നിൽ വെച്ച് നീട്ടുമ്പോൾ വിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീത നാളുകളിലൂടെ കടന്നു പോകുന്നവരായ നമുക്ക് ക്രിസ്തുവിനെ പോലെ വിജയം കൈവരിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ.